ചിന്നക്കനാലിൽ ജനവാസ മേഖലയിൽ ആനയിറങ്ങിയാൽ അലാറം മുഴങ്ങുന്നതിന് പദ്ധതി ഒരുങ്ങുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘടനയാണ് പദ്ധതി തയ്യാറാക്കുന്നത്. വലിയ ശബ്ദത്തിൽ മുഴങ്ങുന്ന അലാറം പ്രവർത്തന സജ്ജമാകുന്നതോടെ നാട്ടുകാർക്ക് വേഗത്തിൽ മുന്നറിയിപ്പും ലഭിക്കും.
കാലങ്ങളോളം അരിക്കൊമ്പൻ അടക്കി വാണ മേഖലയാണ് ചിന്നക്കനാൽ. ചക്കക്കൊമ്പൻ, മൊട്ടവാലൻ തുടങ്ങി ഇനിയുമുണ്ട് ഭീതി പരത്തുന്ന കാട്ടാനകൾ നിരവധി. മേഖലയുടെ ഭൂപ്രകൃതി അനുസരിച്ച് ആനകളെ വേഗത്തിൽ തുരത്തുക അസാധ്യമായതിനാലാണ് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനായി അലാറം സ്ഥാപിക്കാൻ പദ്ധതി ഒരുക്കുന്നത്.
ചിന്നക്കനാൽ പോലെയുള്ള മേഖലകളിൽ ആനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങി ആ, നിരന്തരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പം ജീവനക്കാർക്ക് പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, ജനങ്ങൾക്കും പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അവർക്ക് ആർക്കും തന്നെ ഒരു ജീവഹാനിയോ മറ്റ് അപകടങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള മുൻകരുതൽ എടുക്കുന്നതിനും അതിന് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനും ഭാഗമായിട്ടാണ് ചിന്നക്കനാലിലെ സൗണ്ട് അലർട്ട് സിസ്റ്റം എന്നൊരു സംവിധാനം വ- പിന്നെ ഉണ്ടാക്കണം. അതിലൂടെ ജനങ്ങൾക്ക് മറ്റ് അപകടങ്ങൾ, യാത്രക്കാർക്കാണേലും വിനോദസഞ്ചാരികൾക്കാണേലും കുട്ടികൾക്കാണേലും ജനങ്ങൾക്കാണേലും ഇത് സംരക്ഷിക്കുന്ന ഈ വനസംരക്ഷണ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും ഒരു അപകടം ഉണ്ടാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ഒരു സം ഒരു ഏഹ്, സിസ്റ്റത്തെക്കുറിച്ച് നമ്മൾ സംഘടന സർക്കാരിനും വകുപ്പിനും കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
Kerala State Forest Protective Staff ഓർഗനൈസേഷനാണ് ആശയത്തിന് പിന്നിൽ. സൗണ്ട് സിസ്റ്റം അലാറം സ്ഥാപിക്കുന്നത് മേഖലയിൽ നിരീക്ഷണം നടത്തുന്ന ആർ ആർ ടി സംഘത്തിനും പ്രയോജനമാകും.